ആരാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ പ്രചോദനമായത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓരോരുത്തർക്കും വ്യത്യസ്തമായ ഉത്തരമായിരിക്കും. കാരണം അവരവരുടെ ജീവിതത്തിൽ അവർ നേരിട്ടോ അല്ലാതെയോ അനുഭവിച്ച പല പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്തുന്ന, അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ ഒരുപാട് നന്മകൾ വാരി വിതറുന്ന, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ അവരെ ജീവിക്കാൻ പ്രേരിപ്പിച്ച പല ഘടകങ്ങളെയും അവർ പ്രചോദനമായി ഉൾക്കൊണ്ടെന്ന് വരാം. എന്നാൽ എന്നോടാരെങ്കിലും ആ ഒരു ചോദ്യം ചോദിച്ചാൽ ഞാൻ പറയും, എനിക്ക് ഞാൻ തന്നെയാണ് പ്രചോദനമായത്. കാരണം ഒരുപാട് വിഷമഘട്ടങ്ങളിലൂടെ യാത്ര ചെയ്യേണ്ടി വന്നപ്പോഴും, ഒരുപാട് പ്രതിസന്ധികളെ തരണം ചെയ്യേണ്ടി വന്നപ്പോഴും, ഒരുപാട് ഒറ്റപ്പെടലുകൾ നേരിടേണ്ടി വന്നപ്പോഴും, ഒരുപാട് പരിഹാസങ്ങളിലൂടെ യാത്ര ചെയ്യേണ്ടി വന്നപ്പോഴും എനിക്ക് ഞാൻ തന്നെയായിരുന്നു കൂട്ടായിരുന്നത്. അപ്പോഴൊക്കെ ഞാൻ എൻ്റെ മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ച ഒരു യാഥാർത്ഥ്യമുണ്ടായിരുന്നു. ഏത് പ്രതിസന്ധി ഘട്ടത്തെയും തരണം ചെയ്യാൻ നമ്മൾ പ്രാപ്തരാക്കേണ്ടത് നമ്മുടെ മനസ്സിനെയാണെന്നുള്ള യാഥാർത്ഥ്യം. ആ മനസ്സ് എപ്പോഴാണോ നമ്മുടെ കൈകളിൽ നിന്നും അകന്നു പോകുന്നത്, അവിടെ നമ്മൾ പരാജിതരായി മാറിപ്പോകും. അതുകൊണ്ട് നിങ്ങൾക്ക് ഏറ്റവും പ്രചോദനമാവേണ്ടത് നിങ്ങളും നിങ്ങളുടെ മനസ്സുമാണ്.